ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് കാണിക്കുന്നത് നമ്മുടെ മെറ്റീരിയൽ നൈറ്റി ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വാട്സപ്പിലൂടെയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിലൂടെ ആണ് ഓർഡർ എടുക്കുന്നത്. ഇത് അത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഞാൻ നമ്പർ കൊടുക്കാം. ഇതാ റിച്ച് വാടിയുടെ ഇവിടെ ആ തുണിയാണിത്. അജറക് പ്രിൻ്റാണ്. അടുത്ത ഇതാണ് വന്നിരിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇതാണ്, ഈ കളറാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ നാല് കളറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒന്ന് ഇത്, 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 ഇത്രയാണുള്ളത്. പിന്നെ അജറക് പ്രിൻ്റ് തന്നെ റെഡ് ഒന്ന്, അടുത്ത അടുത്ത വരുന്ന ഇതാണ്, അടുത്ത ഇതാണ്. പിന്നെ ഡി സി എമ്മിൻ്റെയാണ് ബാക്കിയുള്ള തുണികൾ വരുന്നത്. ഒരു പ്രിൻ്റ് ഇതാണ്, ഡി സി എം ആണിത്. ഇത് ടോപ്പ് ചെയ്യാൻ നല്ല തുണിയാണ്. ചുരിദാർ ടോപ്പിന് പറ്റും. ടോപ്പിൻ്റെ ഓർഡർ ഉണ്ടെങ്കിലും പറയാം. ഡി സി എമ്മിൻ്റെ തന്നെയാണ്. അടുത്ത വേറൊരു രീതിയിലാണ് ഈ പ്രിൻ്റ് വരുന്നത്. പിന്നെ അടുത്ത ഇതാണ്, അതും ഡി സി എം ആണ്. ഇതൊക്കെ ഡി സി എമ്മിൻ്റെ തന്നെയാണ് ഇതും. വേണ്ടവർ വാട്സപ്പിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഇതെല്ലാം ഞാൻ ഇട്ട് തരും. ഇതിൻ്റെ എന്റെ ഫോട്ടോസൊക്കെ ഇട്ട് തരും. ഇതെല്ലാം ഡി സി എം ആണ് കേട്ടോ. നല്ലൊരു കളറാണിത്. പിന്നെ ചുങ്കിടിയിൽ വരുന്നുണ്ട്. ചുങ്കിടിയിൽ മൂന്ന് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ആഷ് ആൻഡ് ഗ്രീന്, ഒരു റോസ് കളർ ആൻഡ് ഗ്രീന്, ഒരു മസ്റ്റേർഡ് ഗ്രീൻ. പിന്നെ അടുത്തത് ഇതാണ്. ഇത് മൂന്ന് കളറേ ഇവിടെയുള്ളൂ. ഇതാ അടുത്ത മൂന്ന് കളറ്. പിന്നെ എല്ലാം സിംഗിൾ കളേഴ്സാണ് വരുന്നത് ഉള്ളത്. ഇതാ ഒന്ന്. പിന്നെ ഇതും അജറക്കാണ്, അജറക് പ്രിൻ്റാണ്. ഇതും അജറക്കാണ്. ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ. ഇതും ഒറ്റ പീസേ ഉള്ളൂ.
ഇതിൽ രണ്ട് പീസ് വന്നിട്ടുണ്ട്. ഈ ലൈറ്റ് കളറിൽ രണ്ട് പീസ് ഇരിപ്പുണ്ട്. ഇത്രയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്താൽ ഓർഡർ ഇത് ചെയ്ത് ഞങ്ങൾ അയച്ചു തരും. നൈറ്റി ആണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപ ആകുമ്പോൾ, നൈറ്റി ഫ്രോക്ക് ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപ, ആ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്. ടോപ്പാണെങ്കിൽ ടോപ്പിന്റെ അളവുകൾ ഞങ്ങൾ പറഞ്ഞു തന്നാൽ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇത് തരും.